എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ബഹുമാനരെ, പൊന്നാനിയുടെ ചരിത്രത്തിൽ വളരെയധികം അധ്യായം കുറിച്ച ബഹുമാനപ്പെട്ട ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഹൈദറൂസി റളിയല്ലാഹുവിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ആണ്ടാണ് ഈ നടക്കുന്നത്. ഈ പരിശുദ്ധമായ വലിയചാല മംഗളത്തിൽ നടക്കുന്ന പരിപാടി രാവിലെ ദുആ, ഖത്തമുൽ ഖുർആൻ, ബഹുമാനപ്പെട്ട സയ്യിദ് വലിയ പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറ വസ്സഖാഫി തങ്ങൾ ദുആക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനുശേഷം മൗലിദ് പാരായണവും അതിനുശേഷം ബഹുസ്കാരത്തിന് ശേഷം അന്നദാനവും നടക്കും. വൈകുന്നേരം നടക്കുന്ന മാനവ സൗഹൃദ സദസ്സ്, ആ സദസ്സ് ഇതിന് പാരമ്പര്യമുണ്ട്. പേരിനെ പ്രസിദ്ധിക്കല്ലത്, യാഥാർത്ഥ്യം ഇവിടെ മഹാനവർ കാണിച്ചൊരു വഴിയ വലിയൊരു മാതൃകയുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പോർച്ചുഗീസുകാർ ഭരിക്കുന്ന കാലത്ത്, അതും തങ്ങൾക്ക് അന്ന് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ കോത എന്ന് പറഞ്ഞ ഒരു സഹോദരനെ, അതും പിന്നോക്ക ജാതിയിൽപ്പെട്ട വളരെയധികം അന്ന് ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനെ കോത എന്ന് പറഞ്ഞ മനുഷ്യനെ ഖാൻ സാഹിബ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഹൈദറൂസി റളിയല്ലാഹു പേർക്കുട്ടി ഈ വീട്ടിൽ വെച്ചും കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റാക്കി ചരിത്രം. അതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യദിനം കിട്ടുന്നതിന് മുമ്പാണ് സംഭവം. അത് ഇന്ത്യയിൽ തന്നെ ഒരു ചരിത്രത്താളുകൾ കാണുന്ന ഒരു വലിയൊരു വിഷയമാണ്. കോതയെ ഈ തങ്ങ സയ്യിദന്മാരും ഉമറാക്കളും അന്നത്തെ കാലത്തുള്ള എല്ലാവരും ബ്രിട്ടീഷുകാരുടെ കാലത്ത് കോതയെ പ്രസിഡന്റാക്കിയ സംഭവം അത് വല്ലാത്തൊരു സംഭവമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. അതോടനുബന്ധിച്ചിട്ടുള്ള ഈ മാനവ സംഗമം, ഈ സംഗമത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് കേസുകളും ഇവിടെ നടക്കുന്ന എല്ലാ വിഷയത്തിനും അടുത്ത കാലം വരെ മാസപ്പിറവി വന്നു കഴിഞ്ഞാൽ ആദ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം വലിയ ജാറമാണ്. വലിയ ജാറം മുത്തവല്ലിക്കാണ് അതിൻ്റെ അധികാരം. അന്ന് എല്ലാവരും എല്ലാ ജനങ്ങളും മുഴുവനും വലിയാർത്തിൽ അങ്കണത്തിൽ ഒന്ന് കൂടും, ഒരുമിച്ച് കൂടും. മാസം കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. അന്നത്തെ ഒരു കാലത്തെ ഒരു ചെറിയൊരു തുക ഈ മാസം കണ്ട ആൾക്ക് കൊടുക്കും, ഒരു പുതുവസ്ത്രം കൊടുക്കും, കതിയന വെടി പൊട്ടും. അത് തന്നെയുമല്ല, എല്ലാ അത്താഴ നാളുകളിലും ഇവിടെ ഒരു പ്രത്യേകത, പ്രത്യേകമായ ഒരു കതിര വെടി എല്ലാ അത്താഴരാവുകളിലും ഉണ്ടായിട്ടുണ്ടെന്നുള്ള ചരിത്രം കാണുന്നു. അതിനും മണിയടി മണിയടി ഒരു പ്രത്യേകതയാണ്. മുഴുവൻ പൊന്നാനി എല്ലാ മേഖലയും സൈറ ഒഴുകുന്നമാരല്ല, ആ മണിയുടെ പ്രത്യേകതയാണ്. അങ്ങനെ ഒരു സ്ഥലമാണ് പൊന്നാനിയിലെ ഏറ്റവും വലിയ കൂടി കോടതി. പൊന്നാനി എന്ന് പറഞ്ഞാൽ ജില്ലയുടെ ഒരു കോടതി എന്ന് പറയാം, വലിയ ജാറം എന്ന് പറഞ്ഞാൽ ഈ അങ്കണം. എല്ലാ വിഷയത്തിലും മഹാന്മാരായ സാധാത്തുക്കൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കരാറും കാര്യങ്ങളൊക്കെ ഉടമ്പടിക്ക് നടക്കുന്ന ഒരു സ്ഥലം പൊന്നാനി വലിയ ജാറം തന്നെയാണ്. ഈ ഈ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടല്ലേ ആ കാലത്ത് ആരെയുമാക്കാം, തങ്ങാമാരുടെ മക്കളാക്കാം. അതുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് കോത എന്ന് പറയുന്ന ഒരു സഹോദരനെ അടിത്തട്ടിൽ കിടക്കുന്ന പിന്നാക്ക ഒരു മാതൃക മാതൃക വഴി ഈ പൊന്നാനിക്ക് ആധികാരികമാക്കിയുള്ളത് ആരാണ്? ഈ വലിയ ജാറത്തിൻ്റെ പാരമ്പര്യമുള്ള തങ്ങന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ സംഭവം എത്ര കഴിഞ്ഞു? ഒമ്പത് വർഷത്തിൽ സ്വന്തം ഇന്ത്യ കിട്ടുന്നത്. അപ്പോൾ ചരിത്രത്താളുകൾ മറക്കാൻ പറ്റാത്ത ഒരു അധ്യായത്തിൻ്റെ ഒരു ഭവനത്തിൽ നിന്നുകൊണ്ടാണ് ഈ പത്രസമ്മേളനം നടക്കുന്നത്. ആ നവകേരള ഈ നവ നഗര നമ്മുടെ ഈ മാനവ സൗഹൃദ സൗഹൃദ സദസ്സ് ആ ഒരു സദസ്സ് തന്നെയാണ്. അതിലെ നമ്മുടെ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥലം എം എൽ എ ആ ആ സ്ഥലം എം എൽ എ നമ്മുടെ നന്ദകുമാർ, സഖാവ് നന്ദകുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ശരി, ഒന്നുകൂടെ പറയാം. ഞാൻ പങ്കെടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ അനിൽകുമാർ എം എൽ എ ഉണ്ട്. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ സാഹിബുണ്ട്. Ex M P C Haridas, Ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, അജയ് മോഹൻ, അഷ്റഫ് കോക്കൂർ, നഗരസഭ മുൻ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയ മത രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ എല്ലാ പ്രമുഖ വ്യക്തിത്വവും എല്ലാ പണ്ഡിതന്മാരും സംബന്ധിക്കും. പിന്നെ പത്രസമ്മേളനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ബഹുമാന സയ്യിദ് മുഹമ്മദ് തങ്ങൾ, സയ്യിദ് അമീൻ തങ്ങൾ, ജാന നമ്മുടെ ലത്തീഫ് അബ്ദുൽ ലത്തീഫ് സാഹിബ്, എം അബ്ദുൽ ലത്തീഫ് സാഹിബ്, ഇമാം അബ്ദുള്ള ബാക്കി വിയ്യാട്, സാഹുൽ ഹമീദ് ഉസ്താദ്, ഇതെല്ലാം സംബന്ധിക്കും.
ഇനി വേറെ
റഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക പരമ്പരയിലെ മുപ്പതാമത്തെ കണ്ണിയായ സയ്യിദ് അബ്ദുറഹിമാൻ ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഐദ്രൂസിയുടെ വഫാത്ത് ദിനം ജമ ഈ വരുന്ന ശനിയാഴ്ച ജനുവരി, അതായത് ജനുവരി ആറാം തീയതി നടത്തപ്പെടുന്നതാണ്. രാവിലെ ഒൻപതര മണിക്ക് ഖത്തമുൽ ഖുർആനും അതിനുശേഷം മൗലൂദും ലൊഹർ നിസ്കാര ശേഷം അന്നദാനവും നടത്തപ്പെടുന്നതാണ്. വൈകുന്നേരം നാല് മണിക്ക് മാനവ സൗഹൃദ സദസ്സ്. അത് പ്രത്യേകം ഇവിടെ നടത്താൻ കാരണം തന്നെ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഐദ്രൂസിയുടെ പാപ്പയുടെ കാലം തൊട്ട് മറ്റ് ഞങ്ങളുടെ ഈ പരമ്പര വരെയുള്ളവരെല്ലാം ഇവിടെ അവരുടെ ആത്മീയ ചൈതന്യം നിലനിർത്തുന്നതോടൊപ്പം തന്നെ മതസൗഹാർദ്ദത്തിന് മറ്റ് മതസ്ഥരെ ജാതി മതം നോക്കാതെ ഇവിടെ സ്വാഗതം ചെയ്ത ചരിത്രമാണുള്ളത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഐദ്രൂസിയുടെ ആറാമത്തെ പരമ്പരയിൽപ്പെട്ട ഖാൻ സാഹിബ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ആൺകുട്ടികൾ നിലവിലുണ്ടായിട്ട് ഇവിടെ ഒരു സ്റ്റാഫായിരുന്ന ഹരിജൻ കീഴ്ജാതിയിൽപ്പെട്ട കോതൻ എന്ന് പറയുന്ന വ്യക്തിയെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നോമിനേറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ കാലം മുതൽ തന്നെ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഐദ്രൂസി പാപ്പാൻ്റെ കാലം മുതൽ ഇക്കാലം വരെയുള്ള ഇപ്പം ഞങ്ങൾ ഇപ്പോഴത്തെ മുത്തവല്ലിയായ വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, ഞാനെല്ലാം സഹോദരനാണ് ഞാൻ, ഞങ്ങളെല്ലാം എട്ടാമത്തെ പരമ്പരയാണ് ഇവിടെ കിടക്കുന്ന പാപ്പന്മാരുടെ. ഇപ്പം ഈ മതസൗഹാർദ്ദ പരമ്പര മതസൗഹാർദ്ദത്തിന് വളരെയധികം ഊന്നൽ നൽകുന്നത് ഞങ്ങളുടെ പൂർവികരുടെ പാത പിന്തുടരുക എന്നുള്ള ലക്ഷ്യം വെച്ച് മാത്രമാണ്.
വരുന്ന ശനിയാഴ്ച ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ഐദ്രോസ് ഉപ്പാപ്പയുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാം വാർഷിക ചരമവാർഷികമാണ്, ആണ്ട് നേർച്ച. ഈ വരുന്ന ജനുവരി ആറാം തീയതി ശനിയാഴ്ച ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രോസ് ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ചയാണ്. അതിനോട് അനുബന്ധിച്ച് രാവിലെ ഖത്മുൽ ഖുർആൻ, മൗലൂദ് പാരായണം, അതിനുശേഷം വഹ്ർ നമസ്കാരത്തിന് ശേഷം ഭക്ഷണ വിതരണം, അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നാല് മണിക്ക് മാനവ സംഗമം. ഈ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ എം എൽ എമാരും വഖഫ് ബോർഡ് ചെയർമാനും മുനിസിപ്പൽ ചെയർമാനും അതുപോലെയുള്ള മറ്റു ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു മാനവ കൂട്ടായ്മ ഇവിടെ നടത്തുന്നുണ്ട്. അതിലെല്ലാവരും വന്ന് സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഷെയ്ഖ് അബ്ദുറഹ്മാൻ ഐദറൂസ് തങ്ങളുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാം ആണ്ട് നേർച്ച ജനുവരി ആറാം തീയതി നടക്കുകയാണ് വലിയ അങ്കണത്തിൽ. രാവിലെ നടക്കുന്ന ഖത്മുൽ ഖുർആൻ, അതിനുശേഷം മൗലിദ് പാരായണം, അതിനുശേഷം അന്നദാനം, വൈകുന്നേരം നടക്കുന്ന മാനവ സൗഹൃദ സംഗമം, അതെല്ലാം തന്നെ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കുകയും പുണ്യം നേടുകയും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.